അങ്ങനെ ഞാൻ ഒരിക്കൽ എവിടെയാ ജാർഖണ്ഡോ മറ്റോ ധ്യാനിപ്പിക്കാൻ പോവാ. അങ്ങനെ ട്രെയിനിൻ്റെ ടൈം എനിക്ക് വേറെ ട്രെയിനൊക്കെ മാറി കയറിയിട്ടൊക്കെ എനിക്ക് രാത്രി 2 മണിക്കോ മറ്റോ ട്രെയിനാണ്. അമ്മ വീട്ടിലുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ രാത്രി പോവും, അമ്മ കിടന്ന് ഉറങ്ങിക്കോ, അമ്മ എണീക്കൊന്നും വേണ്ട കേട്ടോ. അങ്ങനെ പ്രാർത്ഥിച്ചു, അനുഗ്രഹിച്ചു, ഉമ്മയൊക്കെ തന്ന് അമ്മ കിടന്ന് ഉറങ്ങിക്കോ, ഞാൻ പോവും കേട്ടോ, ഇനി എന്നെ അമ്മ നോക്കണ്ട, ചിലപ്പോൾ അമ്മ നേരത്തെ രാവിലെ എണീക്കുമ്പോൾ എന്നെ കാണില്ല എന്നും പറഞ്ഞ് ഞാൻ അമ്മേനെ കൊണ്ട് കിടത്തി. ഞാൻ കിടന്നു. ഒരു 11 മണിയായപ്പോൾ വീട്ടിലൊരു തട്ടും മുട്ടൊക്കെ കേട്ടു. ഞാൻ എഴുന്നേറ്റ് നോക്കിയപ്പോണ്ടല്ല, ഫ്രണ്ട് ഡോറിൻ്റെ അവിടെ ഒരു കസേര ഇട്ടിട്ട് ഇരിപ്പുണ്ട് എൻ്റെ അമ്മ വാച്ച്മാനെ പോലെ. അമ്മ എന്താ ഉറങ്ങാത്ത അമ്മ? എൻ്റെ മോൻ പോകുമ്പോൾ എനിക്ക് കാണണടാ. അമ്മോട് ഞാൻ പറഞ്ഞതല്ല അമ്മ, ഉമ്മയൊക്കെ തന്നില്ല ഇന്നലെ, അനുഗ്രഹം തന്നില്ലേ, അമ്മയ്ക്ക് ഉറക്കം നഷ്ടപ്പെട്ട ബുദ്ധിമുട്ടല്ലേ അമ്മയ്ക്ക്. വീണ്ടും ഞാൻ കൊണ്ട് കിടത്തി. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വരാം. ഉറങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒരു തട്ടും മുട്ടും. ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ 12 മണി. വീണ്ടും വന്നപ്പോൾ വീണ്ടും ഇരിപ്പുണ്ട് ആ കസേരയിട്ട് ഡോറിൻ്റെ അവിടെ. എനിക്ക് ദേഷ്യം വന്നു. ചെന്ന് കിടക്കാനല്ലേ പറഞ്ഞ്, ഉറക്കമുളയ്ക്കല്ലേ, നീ എന്നെ വഴക്ക് പറയില്ലടാ, എനിക്ക് കാണണം എൻ്റെ മോൻ പോകുമ്പോൾ. പെറ്റ തള്ളയാന്നേ, 7 ഉണ്ടെങ്കിലും ഒന്ന് വില മതിക്കുന്നുണ്ട്. അനുജനെ ഇഷ്ടം, എന്നെ ഇഷ്ടമില്ല, വിഷമൊന്നും വേണ്ടെന്ന്. ഞാൻ വീണ്ടും 12 മണിക്ക് കൊണ്ട് കിടത്തി. അലാറം വെച്ചിട്ടുണ്ട് ഞാൻ 1 മണിക്ക് എഴുന്നേൽക്കണം, കുളിക്കണം, റെയിൽവേ സ്റ്റേഷൻ എത്തണം, തൃശ്ശൂർ. അലാറം അടിച്ച് ഞാൻ എഴുന്നേറ്റപ്പോൾ അപ്പോഴിരിപ്പുണ്ട് വാതിലിൻ്റെ അവിടെ. അമ്മ മരിച്ചു കിടക്കുമ്പോൾ പുതുവൈപ്പെന്ന പള്ളിയിലെ ധ്യാനപ്രസംഗത്തിൻ്റെ ഇടയിൽ ആ മോൻ വിളിച്ച് പറഞ്ഞ്, അമ്മ പോയി പപ്പ. അവനമ്മ എന്നാ വിളിക്കുക. ഞാൻ എൻ്റെ പെങ്ങളും അവിടുത്തെ ധ്യാനം കഴിഞ്ഞപ്പോൾ വീട്ടിലെത്തിയപ്പം ബെഞ്ചയിൽ ഇതാ പുതിയ ഡ്രസ്സ്, പുതിയ ഷൂ, പൂക്കളാൽ അലങ്കരിക്കപ്പെട്ട്. അച്ഛൻ പറഞ്ഞു, മക്കളെ, അവസാനമായിട്ട് നിൻ്റെ അമ്മ, നിങ്ങളുടെ അമ്മ വീട്ടിൽ നിന്ന് പടിയിറങ്ങാണ്. ഇനി ഇവിടെ നിന്ന് ചെല്ലും ദേവാലയത്തിൽ. എനിക്ക് കൂദാശകൾ നൽകിയ ദേവാലയമേ, എനിക്ക് കൂദാശകൾ നൽകിയ ദേവാലയമേ, നിന്നോട് ഞാൻ യാത്ര പറയാ. അവസാനത്തെ പോക്ക പള്ളിയിലേക്ക്, അത് കഴിഞ്ഞാൽ സെമിത്തേരിയിലേക്ക്. ഒരു പിടി മണ്ണ് മക്കളും ബന്ധുമിത്രാദികളുമൊക്കെ കരുതിയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു ശകലം കുന്തിരിക്കാം ഇട്ടുകൊടുത്തു, കഴിഞ്ഞു ആ ഓർമ്മ.
അന്ന് അച്ഛൻ പറഞ്ഞു, മക്കളെ, നിങ്ങളുടെ അമ്മ വീട്ടിൽ നിന്ന് പടിയിറങ്ങാ, ഇനി വീട്ടിലേക്ക് കടന്നു വരില്ല കേട്ടോ. അവസാനമായിട്ട് അമ്മയ്ക്ക് നിങ്ങളോട് യാത്ര പറയാൻ പറ്റില്ല, അമ്മയ്ക്ക് വേണ്ടി യാത്ര പറയുന്നത് തിരുസഭാ മാതാവാണ് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ആ യാത്രാഗാനമൊക്കെ ആലപിക്കും മുമ്പ് ആർക്കെങ്കിലൊക്കെ ഉമ്മ കൊടുക്കാനുണ്ടോ അമ്മയ്ക്ക്? ഉമ്മ കൊടുത്തു. അവസാന ചുംബനം വീട്ടിൽ വെച്ച് ഞാനും എൻ്റെ ഭാര്യയും മക്കളും പെങ്ങന്മാരും അളിയന്മാരും അനുജനും ഭാര്യയും എല്ലാവരും കൂടെ വരി നിൽക്കുമ്പോൾ എൻ്റെ ഊഴമായപ്പോൾ അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മുഖത്തൊരു ഉമ്മ കൊടുക്കാനായിട്ട് ഞാൻ ചെല്ലും മുമ്പ് ആ ചെവിയിലേക്ക് എൻ്റെ വായ കൊണ്ടുപോയി. അപ്പോഴാണ് എനിക്ക് ഈ കാര്യം ഓർമ്മ വന്ന്. 3-4 തവണ ഞാൻ കൊണ്ട് കിടത്തിയിട്ടും മകനൊന്ന് യാത്ര പറഞ്ഞയക്കാൻ ആ വാതിലിൻ്റെ അവിടെ കാത്തിരിക്കുന്ന അമ്മ.
അന്ന് ഞാൻ വഴക്ക് പറഞ്ഞിട്ട് അതിനെ കൊണ്ട് കിടത്തി. ആ ചെവിയുടെ അവിടെ ഒരു വാക്ക് ഞാൻ പറഞ്ഞു, അമ്മ സോറി, സോറി അമ്മ, നിങ്ങളെന്നോട് ക്ഷമിക്കണേ, എനിക്ക് ചിലപ്പോൾ ഞാൻ കരയോന്നറിയില്ല, എനിക്ക് അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട് അമ്മ, സോറി അമ്മ. ഇനി ഇന്ന് മുതൽ ഈ മോൻ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ പോകുമ്പോൾ ആരമ്മ അനുഗ്രഹിക്കാനുള്ള എല്ലാ അനുഗ്രഹവും ഇപ്പം തന്നിട്ട് പോയിക്കോളൂ കേട്ടോ. ഞാനും കൊടുത്തൊരു ചുംബനം. അത് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ വാക്ക് കഴിഞ്ഞില്ലേ, ആ മെഞ്ചെടുത്തോളൂ, പള്ളിയിലേക്ക് നടക്കാണ്. അമ്മയ്ക്ക് വേണ്ടി യാത്ര പറയും തിരുസഭ മാതാവ്, നീ കുറ്റപ്പെടുത്തിയ വൈദികൻ.
സഹജന്മാരെ, സ്നേഹിതഗണമേ, യാത്ര ഇതാ ഞാൻ ചോദിക്കുന്നു, നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും.
ആ നേരത്ത് ഏത് കരയാത്തവനും കരയൂട്ടോ. ഞാനും വാവിട്ട് കരഞ്ഞു. അമ്മേനെ കൊണ്ടുപോവല്ലേ, കൊണ്ടുപോകാതിരിക്കാൻ പറ്റുമോ? ആ ഡെഡ് ബോഡി അവിടെ വെച്ചിട്ട് എത്ര നാളിരിക്കും? പപ്പ പോവാടാ മോനെ, നിന്റെ അമ്മ പറയും, മോനെ അമ്മയുടെ ബാങ്കിൽ ഇത്തിരി പൈസയുണ്ട്, ആരും അറിയാതെ സൂക്ഷിച്ചു വെച്ചത് എൻ്റെ മോനുള്ളതാണ് കേട്ടോ,
എൻ്റെ മോൾക്കുള്ളത് അമ്മയുടെ സ്വർണ്ണമൊക്കെ ഉള്ളത്. എൻ്റെ മോളെന്നെ നോക്കിയില്ലേ, എൻ്റെ മരുമോളെ നീ എന്നെ, ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടും നീ എന്നെ നോക്കിയില്ലടി. എൻ്റെ മോൻ അപ്പന് വേണ്ടി ആശുപത്രിയിൽ കാവലിരുന്നില്ലേ, എൻ്റെ മക്കൾ നോക്കിയില്ലേ അപ്പനെ അമ്മേനെയൊക്കെ.
ഒന്നുമില്ലടാ തരാൻ, ചിലപ്പോൾ കടബാധ്യതയാവടാ, പക്ഷെ ഒന്നുണ്ട്.
തിരുസഭാ മാതാവിൻ്റെ വാക്കാത്. നിങ്ങളെനിക്കായി ചെയ്തതിനെല്ലാം മിശിഹാനാഥൻ പ്രതിഫലമേകും. തരുടാ, തരും കുട്ടാ നിനക്ക് അമ്മ. അമ്മയുടെ അനുഗ്രഹം മതിന്ന്, അപ്പൻ്റെ അനുഗ്രഹം മതിടാ. അതാ തിരുവചനം പറയുന്ന പ്രഭാഷകൻ 3:9, പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും, അമ്മയുടെ ശാപം കുടുംബത്തിൻ്റെ അടിത്തറ ഇളക്കും. ഇവിടെ ഇരിക്കുന്ന മാതാപിതാക്കളെ ഇന്ന് ആരാധനയുടെ മുമ്പിൽ ഈ നിലത്ത് കമഴ്ന്ന് കിടന്നോ, മുട്ടുകുത്താൻ പറ്റില്ലെങ്കിൽ അവിടെ കസേരയിലിരുന്നോ, നിന്റെ മക്കൾ എവിടെയാണോ, അയർലൻഡിലാണോ ഓസ്ട്രേലിയയിലാണോ കെട്ടിച്ചയച്ചതാണോ, അവര് ആരാധനയുടെ മുമ്പിൽ നീ മനസ്സിൽ കൊണ്ടുവന്ന് അനുഗ്രഹിച്ചോളോ. എന്നെങ്കിലും നീ ശാപവാക്ക് പറഞ്ഞ നീ നേരെയാവില്ലടാ, നീ അനുഭവിക്കൂടി, നീ കരയും, എന്നെ കരയിപ്പിച്ചില്ലേ. ആ വാക്ക് അറം പറ്റിയ വാക്കാ. ഇവിടെ അമ്മയും മക്കളും അപ്പനും മക്കളും ഒരുമിച്ച് വന്നവരൊന്ന് കൈപ്പൊക്കിക്ക. നിങ്ങളുടെ മക്കളെ മുമ്പിൽ നിർത്തിയോളാം ആരാധനയിൽ. എന്നിട്ട് അപ്പനും അമ്മയും കൂടെ അനുഗ്രഹിക്കും, മക്കളെ നന്നായി വരട്ടെ. ഇനി മക്കൾ ഇവിടെ ഇല്ലേ, അവരെ മനസ്സിൽ കണ്ട് അങ്ങോട്ട് അനുഗ്രഹിക്കുക. നമ്മുടെയൊക്കെ അനുഗ്രഹത്തിന് വിലയുണ്ട് കേട്ടോ. സ്വരത്തിൽ പറഞ്ഞ ഹല്ലേലൂയ. എനിക്ക് തോന്നാണ് നമ്മുടെ അപ്പനും അമ്മയ്ക്കൊക്കെ വേണ്ടി പ്രിയ മക്കളെ, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം പോലും ആ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്കുള്ള പ്രാർത്ഥനയില്ലേ, മരിച്ച വിശ്വാസികളുടെ ആത്മാവുകൾ ചൊല്ലിക്കോളൂട്ടോ. അതുപോലെ കൊല്ലത്തിലൊരിക്കലോ 2 തവണയെങ്കിലും ബലിയർപ്പിച്ചോളൂ അവർക്ക് വേണ്ടി, ഒരു കുർബാന ചെല്ലിച്ചോളോ. ഒരു 100ഓ 150ഓ കൊടുത്തിട്ട് നീ വീട്ടിലിരിക്കാനല്ല പറയണേ, നീ ആ ബലിയിൽ പങ്കുകൊള്ളണം. പിന്നെ എപ്പോൾ ബലിയർപ്പിക്കുമ്പോഴും അവർക്ക് ഞാൻ ചെയ്യാറുണ്ട്, കാഴ്ച വെക്കണം കേട്ടോ. ഇതൊക്കെയുള്ളൂ ഞാൻ അവർക്കുള്ളത്. പ്ലീസ്, നമ്മൾ കുമ്പസാരത്തിന് മുമ്പ് അങ്ങോട്ട് ക്ഷമിക്കുക എല്ലാവരോടും കേട്ടോ, മാപ്പ് കൊടുക്കുക. ആരും ശത്രു വേണ്ട പ്രിയമക്കളെ.